എസ് വി അബ്ദുള്ളയുടെ സ്മരണാർത്ഥം എസ് വി അബ്ദുള്ള ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പുരസ്കാരം മരണാനന്തര ബഹുമതിയായി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് നൽകുമെന്ന് ഫൗണ്ടേഷൻ ഭാരവാഹികൾ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 12-ന് നടക്കുന്ന പരിപാടിയിൽ മണിശങ്കർ അയ്യർ പുരസ്കാരം സമർപ്പിക്കും. രാഷ്ട്രീയ കലാ സാംസ്കാരിക വേദികളിലെ നിറസാന്നിധ്യമായിരുന്ന എസ് വി അബ്ദുള്ളയുടെ സ്മരണാർത്ഥമാണ് എസ് വി അബ്ദുള്ള ഫൗണ്ടേഷൻ പുരസ്കാരം ഏർപ്പെടുത്തിയത്. മരണാനന്തര ബഹുമതിയായി ഇത്തവണ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കാണ് പുരസ്കാരം നൽകുന്നതെന്ന് ഫൗണ്ടേഷൻ ഭാരവാഹികൾ വടകരയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആർട്ടിസ്റ്റ് രാംദാസ് രൂപകൽപ്പന ചെയ്ത ഫലകമാണ് പുരസ്കാരം. 12-ന് വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് വടകര ടൗൺ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ സുപ്രസിദ്ധ വാഗ്മിയും കോൺഗ്രസ് നേതാവുമായ മണിശങ്കർ അയ്യർ പുരസ്കാരം സമർപ്പിക്കും. ചാണ്ടി ഉമ്മൻ എംഎൽഎ പുരസ്കാരം ഏറ്റുവാങ്ങും. ഇ ടി മുഹമ്മദ് ബഷീർ എംപി അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്യും. K Muraleedharan MP, T Siddique MLA, K K Rama MLA, Parakkal Abdulla തുടങ്ങിയവർ സംബന്ധിക്കും. തുടർന്ന് ഇശൽ നൈറ്റും അരങ്ങേറും.
മരണാനന്തര ബഹുമതിയായി ശ്രീ ഉമ്മൻചാണ്ടിക്ക് പുരസ്കാരം നൽകാനാണ് തീരുമാനിച്ചത്. കഴിഞ്ഞ നവംബറിൽ നടക്കേണ്ടതായിരുന്ന പരിപാടി, പക്ഷേ നമ്മൾ അന്ന് ഉദ്ദേശിച്ച ശശി തരൂരിന്റെ പരിപാടി ലഭിക്കാത്തതുകൊണ്ട് വെയിറ്റ് ചെയ്യും. ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയനായ വാഗ്മിയായ, എല്ലാ രംഗങ്ങളിലും ഫാസിസ്റ്റ് വിരുദ്ധ നിലപാടുകൾ ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്ന മണിശങ്കർ അയ്യരാണ് ഈ പുരസ്കാരം നൽകാൻ വേണ്ടി അടുത്ത വെള്ളിയാഴ്ച 12/1/2024 വൈകുന്നേരം 4 മണിക്ക് വടകര ടൗൺ ഹാളിലെത്തുന്നത്. ആ പുരസ്കാര ദാനവും അനുസ്മരണവും അനുമോദനങ്ങളുമൊക്കെ അന്ന് നടക്കുകയാണ്.
വാർത്താസമ്മേളനത്തിൽ ഫൗണ്ടേഷൻ രക്ഷാധികാരി M C Vadakara, chairman professor K K Mahmood, general secretary M T Abdul Salam എന്നിവർ പങ്കെടുത്തു. News bureau, Media Vadakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gem Stone Festival കളക്ഷനാ.
Nice. But
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ, ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.